നമസ്കാരം. നല്ലതും ചീത്തയും തിരിച്ചറിയാത്ത വിദ്യാഭ്യാസം കൊണ്ട് യാതൊരു പ്രസക്തിയുമില്ല. ഇത് മഹാത്മാഗാന്ധിയുടെ വാക്കുകളാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് മികവ് വിദ്യാഭ്യാസ അവാർഡ് ദാന ചടങ്ങിന്റെ സംസ്ഥാനതല ഉദ്ഘാടനം നിർവഹിച്ചുകൊണ്ട് സംസാരിച്ചപ്പോൾ സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാനാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ തന്റെ പ്രസംഗത്തിൽ സൂചിപ്പിച്ചത്. എന്തിനാണ് നമ്മൾ പഠിക്കുന്നത് എന്ന് അദ്ദേഹം വിദ്യാർത്ഥികളെ നോക്കി ചോദിക്കുകയുണ്ടായി. വിദ്യാർത്ഥി സമൂഹത്തിന് മുന്നിൽ നിന്നും ഒരു മറുപടി ഉണ്ടാകുന്നില്ല എന്ന് കണ്ടപ്പോൾ അതിന് മറുപടി സജി ചെറിയാൻ തന്നെ പറയുകയുണ്ടായി. മനുഷ്യനാകണം, പ്രതിസന്ധികളെ അതിജീവിക്കാൻ ഉതകുന്നതാവണം വിദ്യാഭ്യാസം. ഇതും മഹാത്മാഗാന്ധിജിയുടെ തന്നെ വാക്കുകളാണ്. നല്ലതും ചീത്തയും തിരിച്ചറിയാൻ സാധിക്കാത്ത വിദ്യാഭ്യാസം കൊണ്ട് യാതൊരു പ്രസക്തിയുമില്ല എന്നുകൂടി ഗാന്ധിജി പറഞ്ഞിട്ടുണ്ടായിരുന്നു. മന്ത്രി സജി ചെറിയാൻ ഇത്തരം കാര്യങ്ങൾ ആലപ്പുഴയിലെ പറവൂരിൽ മികവ് രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന വിദ്യാഭ്യാസ അവാർഡ് ദാനത്തിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചുകൊണ്ട് തന്നെയാണ് ഇത്തരം വാക്കുകൾ പറഞ്ഞത്. എന്നാൽ ഇത്തരം വാക്കുകൾ പറഞ്ഞ മന്ത്രി ഇരിക്കുന്ന മരത്തിന്റെ കൊമ്പ് മുറിക്കുന്ന പ്രവൃത്തി തന്നെയാണ് ചെയ്തത്. മന്ത്രിയുടെ പ്രസംഗം ഫലത്തിൽ ഇന്നത്തെ ഇടതുപക്ഷ സർക്കാരിനും ഇടതുപക്ഷ സർക്കാരിന്റെ അല്ലെങ്കിൽ ഇടതുപക്ഷത്തിന്റെ പോഷക സംഘടനയായ എസ് എഫ് ഐക്കും എതിരെയുള്ള പ്രസ്താവന തന്നെയായിരുന്നു എന്നാണ് ഇപ്പോൾ സാംസ്കാരിക കേരളം ഒരേ സ്വരത്തിൽ പറയുന്നത്. നല്ലതും ചീത്തയും തമ്മിൽ തിരിച്ചറിയാത്ത വിദ്യാഭ്യാസം കൊണ്ട് യാതൊരു പ്രസക്തിയുമില്ല എന്ന് ഗാന്ധിജി പറഞ്ഞപ്പോൾ, അതായത് ജീവിതത്തിൽ ജീവിതത്തിന്റെ പ്രതിസന്ധികളെ അതിജീവിക്കുവാൻ വേണ്ടിയുള്ളതായിരിക്കണം വിദ്യാഭ്യാസം എന്ന് പറയുമ്പോൾ മനുഷ്യനാകണം എന്നതാണ് വിദ്യാഭ്യാസം കൊണ്ട് ആത്യന്തികമായി നേടേണ്ടതെന്നും മന്ത്രി സജി ചെറിയാൻ പറയുമ്പോൾ എന്താണ് ഈ കഴിഞ്ഞ നാളുകളിൽ നാം കണ്ടത് എന്നുകൂടി പരിശോധിക്കപ്പെടേണ്ടതാണ്. കൊയിലാണ്ടി ഗുരുദേവ കോളേജിൽ സുനിൽ ഭാസ്കർ എന്ന പ്രിൻസിപ്പലിനെ രണ്ട് കരണത്തും മാറി മാറി അടിച്ച എസ് എഫ് ഐ വിദ്യാർത്ഥികളുടെ ആരവങ്ങൾ കെട്ടടങ്ങുന്നതിന് മുമ്പ് തന്നെയാണ് മന്ത്രി സജി ചെറിയാൻ ആലപ്പുഴയിലെ പറവൂരിൽ മികവ് രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന പരിപാടിയുടെ ഉദ്ഘാടനം നിർവഹിച്ചുകൊണ്ട് ഇത്തരത്തിൽ സംസാരിച്ചത്. യാതൊരുവിധ പ്രകോപനങ്ങളുമില്ലാതെയാണ് കൊയിലാണ്ടി ഗുരുദേവ കോളേജിലെ പ്രിൻസിപ്പളായ സുനിൽ ഭാസ്കറിന്റെ രണ്ട് കരണവും എസ് എഫ് ഐ വിദ്യാർത്ഥികൾ മാറി മാറി അടിച്ച് തകർത്തത് എന്നുള്ളത് ദൃശ്യമാധ്യമങ്ങളിലൂടെ എല്ലാ പ്രേക്ഷകരും കണ്ടറിഞ്ഞത് തന്നെയാണ്. ഇവിടെയും മഹാത്മാഗാന്ധിജിയുടെ വാക്കുകൾ നമുക്ക് കടം കൊള്ളാൻ ആകുന്നതാണ്. കാരണം ഒരു കരണത്തടിച്ചാൽ മറു കരണം കൂടി കാണിച്ചു കൊടുക്കണം എന്നാണ് ഗാന്ധിജി മുൻപ് പറഞ്ഞിട്ടുള്ളത്. എന്നാൽ ഒരു കരണത്ത് എസ് എഫ് ഐ വിദ്യാർത്ഥികൾ അടിച്ചപ്പോൾ മറുകരണം കൂടി പ്രിൻസിപ്പളായ സുനിൽ ഭാസ്കർ കാണിച്ചു കൊടുക്കുന്നതിന് മുമ്പ് തന്നെ അടുത്ത കരണം കൂടി എസ് എഫ് ഐ വിദ്യാർത്ഥികൾ തല്ലി തകർത്തു എന്നുള്ളത് വിദ്യാർത്ഥി സമൂഹത്തിന്റെ നേട്ടമായി ഇവിടെ ഉയർത്തി കാണിക്കാനാകുമോ എന്നുള്ളതാണ് ഇപ്പോഴത്തെ ചിന്താവിഷയം എന്നാണ് തോന്നുന്നത്.
അതായത് ഗാന്ധിജിയുടെ വാക്കുകൾ അക്ഷരാർത്ഥത്തിൽ അനുസരിച്ച് ജീവിക്കണം എന്ന തരത്തിലായിരുന്നു മന്ത്രി സജി ചെറിയാന്റെ സാംസ്കാരിക മന്ത്രിയുടെ പ്രസംഗത്തിൽ എടുത്തു പറഞ്ഞ കാര്യങ്ങൾ. എന്നാൽ മന്ത്രി ഇത് പറയുന്നതിന് മുമ്പ് തന്നെ മന്ത്രിയുടെ സംഘടനയുടെ പോഷക സംഘടനയായ എസ് എഫ് ഐ വിദ്യാർത്ഥി യൂണിയനുകൾ ഇത് അക്ഷരാർത്ഥത്തിൽ തന്നെ നിലവിൽ വരുത്തിയിരിക്കുന്നു എന്നുള്ളതാണ്. നല്ലതും ചീത്തയും തമ്മിൽ തിരിച്ചറിയാത്ത വിദ്യാഭ്യാസത്തിന്റെ പ്രസക്തിയെക്കുറിച്ച് പറയുമ്പോൾ, പ്രതിസന്ധികളെ അതിജീവിക്കുവാൻ വേണ്ടി പഠിക്കണം എന്ന് പറയുമ്പോൾ, മനുഷ്യനാകണം എന്ന് മന്ത്രി എടുത്തെടുത്ത് പറയുമ്പോൾ ഇവിടെ എന്താണ് മനുഷ്യത്വം എന്നുകൂടി സജി ചെറിയാൻ തൻ്റെ സംഘടനയുടെ പോഷക സംഘടനയായ എസ് എഫ് ഐയെ ഒന്ന് ഉപദേശിക്കുന്നത് നല്ലതായിരിക്കും എന്ന് തന്നെയാണ് ഇപ്പോൾ സാംസ്കാരിക കേരളം മന്ത്രിക്ക് എതിരെ വിരൽ ചൂണ്ടിക്കൊണ്ട് പറയുന്നത്. വയനാട് പൂക്കോട്ട് വെറ്റിനറി സർവകലാശാലയിലെ സിദ്ധാർത്ഥൻ എന്ന ഒരു യുവാവിനെ, വിദ്യാർത്ഥിയെ അവിടുത്തെ എസ് എഫ് ഐ നേതാക്കൾ മൂന്ന് ദിവസം തടഞ്ഞു വെച്ച് പീഡിപ്പിച്ച് കുടിവെള്ളം പോലും കൊടുക്കാതെ കൊന്നുകളഞ്ഞ സംഭവത്തിൽ സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാന്റെ പ്രസ്താവന എന്താണ്, അഭിപ്രായം എന്താണെന്ന് അറിയുവാൻ കേരളത്തിന് ഇപ്പോഴും താല്പര്യമുണ്ട്. മന്ത്രി ഇപ്പോഴും അതേക്കുറിച്ച് ഒരക്ഷരം പറഞ്ഞിട്ടില്ല. സാംസ്കാരിക വകുപ്പ് കൈയാളുന്ന മന്ത്രിയാണ് ഇപ്പോൾ പ്രതിസന്ധികളെ അതിജീവിക്കാൻ വേണ്ടി ഉള്ളതായിരിക്കണം വിദ്യാഭ്യാസം, മനുഷ്യനാകണം എന്നുള്ളതാണ് വിദ്യാഭ്യാസം കൊണ്ട് ആദ്യം ഉദ്ദേശിക്കുന്നത് എന്ന് പറയുമ്പോൾ, നല്ലതും ചീത്തയും തമ്മിൽ തിരിച്ചറിയാൻ ഉതകുന്നതായിരിക്കണം വിദ്യാഭ്യാസം എന്ന് പറയുമ്പോൾ എന്താണ് ഇവിടുത്തെ വിദ്യാഭ്യാസ സമ്പ്രദായത്തിന് സംഭവിച്ചിട്ടുള്ളത്? എന്താണ് മന്ത്രിയുടെ സംഘടനയായ സി പി എമ്മിന്റെ പോഷക സംഘടനയായ എസ് എഫ് ഐയുടെ നേതാക്കൾ അല്ലെങ്കിൽ എസ് എഫ് ഐയുടെ അണികൾ ക്യാമ്പസുകളിൽ കാണിച്ചു കൂട്ടുന്നത് എന്ന് മന്ത്രി ആലോചിച്ചിട്ടുണ്ടോ എന്നാണ് ഇപ്പോൾ കേരളീയ സമൂഹം മന്ത്രിയോട് ചോദിക്കുന്ന ചോദ്യം. കാര്യവട്ടം ക്യാമ്പസിലും ഇതുപോലെ തന്നെ എസ് എഫ് ഐയുടെ അതിക്രമണമുണ്ടായ വാർത്തകൾ ഇപ്പോഴും ചൂടാറിയിട്ടില്ല. ഇത്തരം സംഭവങ്ങൾ ഒരു പരമ്പരയായി തന്നെ അരങ്ങേറുന്ന അവസരത്തിലാണ് മന്ത്രി സജി ചെറിയാൻ ഒരു വിദ്യാഭ്യാസ പരിപാടിയിൽ സംബന്ധിച്ചുകൊണ്ട് എന്താണ് വിദ്യാഭ്യാസത്തിന്റെ പ്രസക്തി എന്ന് ചോദിക്കുന്നത്. ഇത് മന്ത്രിയുടെ പാർട്ടിയുടെ, മന്ത്രിയുടെ പ്രസ്ഥാനത്തിന്റെ സി പി എമ്മിന്റെ പോഷക സംഘടനയായ വിദ്യാർത്ഥി സംഘടനയായ എസ് എഫ് ഐയോട് തന്നെ മന്ത്രി ആദ്യം ചോദിക്കണം, അവരെ ഇത് പഠിപ്പിക്കണം എന്ന് തന്നെയാണ് ഇപ്പോൾ സാധാരണക്കാരായ ജനങ്ങൾ ഒരുപോലെ ഒരേ സ്വരത്തിൽ പറയുന്നത്. ആലപ്പുഴ പറവൂരിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് മികവ് എന്ന വിദ്യാഭ്യാസ പുരസ്കാര പരിപാടിയുടെ സംസ്ഥാന തലം ഉദ്ഘാടനം നിർവഹിച്ചുകൊണ്ടാണ് മന്ത്രി ഇത്തരത്തിൽ സംസാരിച്ചത്. മത്സ്യത്തൊഴിലാളികളുടെ മക്കളുടെ ക്ഷേമത്തിനും ഉന്നമനത്തിനും വേണ്ടി രൂപീകൃതമായിട്ടുള്ള പദ്ധതി പ്രകാരം ഏതാണ്ട് ആയിരത്തി പതിനാറ് കുട്ടികൾക്ക് വേണ്ടി മുപ്പത് ലക്ഷത്തി നാൽപ്പത്തി എണ്ണായിരം രൂപയുടെ പുരസ്കാരങ്ങളാണ് സർക്കാർ ഏർപ്പെടുത്തിയിരിക്കുന്നതെന്ന് കൂടി മന്ത്രി ചടങ്ങിൽ സംസാരിക്കുകയുണ്ടായി. ഈ ചടങ്ങിൽ ആലപ്പുഴ എം എൽ എ കൂടിയായ എസ് എച്ച് സലാം കൂടി പങ്കെടുത്ത ചടങ്ങിൽ തന്നെയാണ് മന്ത്രി ഇത്തരത്തിൽ ഒരു പ്രസംഗം നടത്തിയതും. ഈ പ്രസംഗം ഇപ്പോൾ വിവാദമായി കത്തിപ്പടർന്നുകൊണ്ടിരിക്കുന്നു. മന്ത്രിയുടെ പ്രസ്താവന മന്ത്രിയുടെ പ്രസ്ഥാനത്തിന് നേരെ തന്നെയുള്ള, അല്ലെങ്കിൽ മന്ത്രിയുടെ പ്രസ്ഥാനത്തിന്റെ സമകാലിക പ്രശ്നങ്ങൾക്ക് നേരെയുള്ള ഒരു വാൾ തന്നെയായി ചെന്ന് പതിച്ചിരിക്കുന്നു എന്ന് തന്നെയാണ് സാംസ്കാരിക പ്രവർത്തകരെല്ലാം ചൂണ്ടിക്കാണിക്കുന്നത്. മനുഷ്യത്വത്തെക്കുറിച്ച് സംസാരിക്കുന്ന, അല്ലെങ്കിൽ മനുഷ്യത്വം ഉണ്ടായിരിക്കണം, മനുഷ്യനാകണം, നന്മയും തിന്മയും തിരിച്ചറിയണം, പ്രതിസന്ധികളെ നേരിടാനുള്ളതായിരിക്കണം, അതിനുതകുന്നതായിരിക്കണം വിദ്യാഭ്യാസം എന്നൊക്കെ മന്ത്രി പറയുമ്പോൾ മന്ത്രിയുടെ പോഷക സംഘടനയായ S F I എന്ന വിദ്യാർത്ഥി പ്രസ്ഥാനം ഇതിൽ നിന്നെല്ലാം ബഹുദൂരം പിന്നിലാണ് ഇപ്പോഴെന്നുള്ള വസ്തുത മന്ത്രി തിരിച്ചറിയണം എന്നുകൂടി തന്നെയാണ് സാംസ്കാരിക കേരളം മന്ത്രിയെ ഇപ്പോൾ ഉത്ബോധിപ്പിക്കുന്നതും. മന്ത്രിയുടെ സംഘടനയായ സി പി എമ്മിന്റെ പോഷക സംഘടനയായ വിദ്യാർത്ഥി പ്രസ്ഥാനമായ എസ് എഫ് ഐയെ മന്ത്രി ഇത് പ്രത്യേകം ധരിപ്പിക്കണം എന്നുകൂടി തന്നെയാണ് ഇപ്പോൾ കേരളത്തിലെ ഓരോ രക്ഷകർത്താക്കളും പറയുന്നത്. എന്തായാലും മന്ത്രിയുടെ ഈ പ്രസംഗ വേദിയിൽ തന്നെ മന്ത്രിയെ കൂകിക്കൊണ്ട് ഒരാൾ വേദിയിൽ ഇരിക്കുന്നുണ്ടായിരുന്നു. മന്ത്രി പ്രസംഗിച്ച അവസരത്തിലെല്ലാം ഈ മനുഷ്യൻ രണ്ടോ മൂന്നോ പ്രാവശ്യം കൂവുന്നുണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ പേര് പ്രേംകുമാർ എന്നാണ്. പ്രേംകുമാർ മദ്യപിച്ചിട്ടുണ്ടായിരുന്നു. ഇയാൾ കൂവുന്ന അവസരത്തിൽ തന്നെ മന്ത്രി പോലീസുകാരോട് വിളിച്ചു പറയുന്നുണ്ടായിരുന്നു അയാളെ അറസ്റ്റ് ചെയ്യാൻ. ഉടനെ തന്നെ സി പി എമ്മിന്റെ പ്രവർത്തകർ അയാളെ, ഈ കൂവിയാളെ മർദ്ദിക്കാൻ വേണ്ടി പാഞ്ഞെടുക്കുകയും പോലീസ് അയാളെ അറസ്റ്റ് ചെയ്ത് നീക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതാണ് സാംസ്കാരിക കേരളം ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതായത് ജനത്തിന് നിരക്കാത്ത കാര്യങ്ങൾ മന്ത്രിയല്ല മുഖ്യമന്ത്രി തന്നെ പറഞ്ഞാലും ജനം പ്രതികരിച്ചു തുടങ്ങിയിരിക്കുന്നു എന്നുള്ളതിന്റെ സൂചന തന്നെയാണ് പ്രേംകുമാർ എന്ന സാധാരണ പൗരൻ മന്ത്രിയെ കൂക്കി വിളിച്ചത്. മനുഷ്യനാകണം, മനുഷ്യത്വമുണ്ടാകണം, സാംസ്കാരിക അവബോധമുള്ളവരായിരിക്കണം എന്നൊക്കെ മന്ത്രി പ്രസംഗിക്കുമ്പോൾ മന്ത്രിയുടെ പ്രസ്ഥാനത്തിന്റെ വിദ്യാർത്ഥി സംഘടനയോടുകൂടി ഇതൊക്കെ ഒന്ന് ഉപദേശിച്ചു കൊടുക്കണം എന്നുള്ളത് തന്നെയായിരുന്നു പ്രേംകുമാറിന്റെ കൂവലിൽ അടങ്ങിയിരിക്കുന്നത് എന്നാണ് ഇപ്പോൾ സാംസ്കാരിക കേരളം മനസ്സിലാക്കുന്നത്. ഫലത്തിൽ പ്രേംകുമാറിന്റെ കൂവൽ സാംസ്കാരിക വകുപ്പ് മന്ത്രിയായ സജി ചെറിയാന്റെ കരണത്തേറ്റ കനത്ത തിരിച്ചടിയാണ്, മുഖ്യമന്ത്രിയുടെ കരണത്തേറ്റ കനത്ത തിരിച്ചടിയാണ്, എസ് എഫ് I എന്ന പ്രസ്ഥാനത്തിന്റെ ഇരു കരണത്തും ഏറ്റ കനത്ത തിരിച്ചടി തന്നെയാണ് എന്നാണ് ഇപ്പോൾ സാംസ്കാരിക കേരളം വിലയിരുത്തുന്നത്.